ഒരു പക്ഷേ കളികൾ ഇനി മാറി മറിയും. രാജസ്ഥാൻ റോയൽസും ഇനി സൂക്ഷിച്ചേ പറ്റൂ. കാരണം രണ്ട് മത്സരം മാത്രമാണ് ബാക്കിയുള്ളത്. ആദ്യം പ്ലേ ഓഫ് ഉറപ്പിച്ച ടീമാണ് രാജസ്ഥാൻ റോയൽസ്. എന്നാൽ കണക്കുകൂട്ടലുകൾ മാറി മറിയുന്നു. ഹായ്, നമസ്കാരം. IPL വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് രാജസ്ഥാൻ റോയൽസും CSKയും തമ്മിലായിരുന്നു മത്സരം. മത്സരത്തിലേക്ക് വരും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. ടോസ് ലഭിച്ച രാജസ്ഥാൻ റോയൽസ് ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. എന്നാൽ വേണ്ട വിധത്തിൽ സ്കോർ മുന്നോട്ട് കൊണ്ടുപോകാൻ, പ്രത്യേകിച്ച് പവർ പ്ലേയിൽ സ്കോർ ഉയർത്താൻ ഇരു ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാർക്കും കഴിഞ്ഞില്ല. പിന്നീട് വന്നവർക്കും കഴിഞ്ഞില്ല. 20 ഓവറിൽ 141 റൺസാണ് 5 വിക്കറ്റ് നഷ്ടത്തിൽ രാജസ്ഥാൻ റോയൽസിന് നേടാൻ കഴിഞ്ഞത്. ഒരു നിരാശപ്പെടുത്തുന്ന സ്കോറിംഗ് തന്നെയായിരുന്നു അത്. 142 എന്ന വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റിംഗ് തുടങ്ങിയ ചെന്നൈക്ക് നല്ലൊരു തുടക്കമാണ് ഇരുവരും നൽകിയത്. രവീന്ദ്ര 18 പന്തിൽ 27 റൺസ് എടുത്ത് പുറത്തായി. 41 പന്തിൽ 42 റൺസുമായി ക്യാപ്റ്റൻ ഗൈക്കവാദ് പുറത്താകാതെ നിന്നു. രവീന്ദ്ര ഔട്ടായതിനു ശേഷം ഡാരിൽ മിച്ചൽ നല്ല രീതിയിൽ ബാറ്റ് ചെയ്തു. അദ്ദേഹം 23 റൺസ് എടുത്ത് പുറത്തായി. അതുപോലെ തന്നെ മൊയിൻ അലി 10 റൺസ് എടുത്ത് പുറത്താകുന്നു. ശിവം ദുബെ 18 റൺസ് എടുത്ത് പുറത്താകുന്നു. രവീന്ദ്ര ജഡേജ ഫീൽഡിംഗ് തടസ്സപ്പെടുത്തി എന്ന കാരണത്താലാണ് ഇന്ന് റൺ ഔട്ടാകുന്നത്. സഞ്ജു സാംസൺ എറിഞ്ഞ ത്രോ അദ്ദേഹം തിരിഞ്ഞു നോക്കി സ്റ്റെമ്പിന് നേരെ, വിക്കറ്റിന് നേരെ ഓടി അദ്ദേഹത്തിന്റെ പുറത്ത് കൊള്ളുന്നു. റീപ്ലേകളിൽ ചെക്ക് ചെയ്ത് അത് അമ്പയർ ഔട്ട് വിധിക്കുന്നു. അങ്ങനെയാണ് രവീന്ദ്ര ജഡേജ ഇന്ന് ഔട്ടാകുന്നത്. 18.2 പന്തുകളിൽ ചെന്നൈ ലക്ഷ്യം മറികടന്നു 5 വിക്കറ്റ് നഷ്ടത്തിൽ. ചെന്നൈക്ക് വേണ്ടി സ്വന്തം കാണികൾക്ക് മുന്നിൽ ഇന്ന് ബൗളേഴ്സ് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. എല്ലാവരും നന്നായി പന്തെറിഞ്ഞു. രവീന്ദ്ര ജഡേജ 4 ഓവറിൽ വെറും 24 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. സിമർജിത് സിംഗ് 26 റൺസ് വിട്ടുകൊടുത്ത് മുൻനിര 3 വിക്കറ്റുകൾ വീഴ്ത്തി. അതുതന്നെയാണ് ഇന്ന് കളിയുടെ ഗതി മാറ്റിയതും ചെന്നൈക്ക് വിജയം എളുപ്പമാക്കിയതും. എല്ലാ സീസണിലെയും പോലെ രാജസ്ഥാൻ റോയൽസ് തുടക്കത്തിൽ നന്നായി കളിക്കുകയും ഒടുക്കത്തിൽ മോശപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്യുന്നു. അതൊരു പതിവാക്കിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇപ്പോൾ തുടരെ തോൽവികളാണ് രാജസ്ഥാൻ റോയൽസിന്. ഒരു പക്ഷേ കളികൾ ഇനി മാറി മറിയും. രാജസ്ഥാൻ റോയൽസും ഇനി സൂക്ഷിച്ചേ പറ്റൂ. കാരണം രണ്ട് മത്സരം മാത്രമാണ് ബാക്കിയുള്ളത്. ആദ്യം പ്ലേ ഓഫ് ഉറപ്പിച്ച ടീമാണ് രാജസ്ഥാൻ റോയൽസ്. എന്നാൽ കണക്കുകൂട്ടലുകൾ മാറി മറിയുന്നു. ഇന്ന് ഡൽഹിയുമായി ഇപ്പോൾ RCB കളിച്ചുകൊണ്ടിരിക്കുന്നു. ഡൽഹി വൻ മാർജിനിൽ ഈ കളി ജയിക്കുകയും തൊട്ടടുത്ത കളിയും അതുപോലെ വൻ മാർജിൻ ജയിക്കുകയും ചെയ്താൽ ഡൽഹി 16 പോയിന്റിലേക്ക് വരും. അതുപോലെ തന്നെ ചെന്നൈ ഇന്നത്തെ ജയത്തോടെ 14 പോയിന്റ് നേടിയിരിക്കുന്നു. റൺ റേറ്റ് വളരെ മുന്നിലാണ്. ഇനിയൊരു മത്സരം മാത്രമാണ്. ആ മത്സരം ജയിച്ചു കഴിഞ്ഞാൽ അവരും 16 പോയിന്റിലേക്ക് വരും. സൺറൈസേഴ്സ് ഹൈദരാബാദ് നിലവിൽ 14 പോയിന്റ് ഉണ്ട്. അവർക്ക് ഇനി 2 കളികളും ബാക്കിയുണ്ട്. റൺ റേറ്റ് ഏറെ മുന്നിലാണ് അവരും. അവർ 2 കളിയും ജയിച്ചു. ഇനിയുള്ള 2 മത്സരം രാജസ്ഥാൻ റോയൽസ് തോൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഡൽഹിയും ഹൈദരാബാദും ചെന്നൈയും 16 പോയിന്റിൽ വരും. കൊൽക്കത്ത ഒന്നാം സ്ഥാനത്തുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും റൺ റേറ്റ് അടിസ്ഥാനം നോക്കിയാൽ ഒരു പക്ഷേ 100-ലൊരു അംശം സാധ്യത രാജസ്ഥാൻ റോയൽസിന് പുറത്തു പോകാനുണ്ട്. സൂക്ഷിച്ചേ മതിയാകൂ. ഇനിയുള്ള 2 മത്സരങ്ങളിൽ ഒന്നെങ്കിലും ജയിച്ചാൽ മാത്രമേ ഇപ്പോൾ പ്ലേ ഓഫ് ഉറപ്പാകൂ എന്ന അവസ്ഥയിലേക്ക് രാജസ്ഥാൻ റോയൽസ് എത്തിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ആരാധകരെ അത്ഭുതപ്പെടുത്തുന്നത്.